മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പ് വരുന്നുണ്ട് കേട്ടോ. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ബുധനാഴ്ച പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട് ജില്ലകളിലും വ്യാഴാഴ്ച പത്തനംതിട്ട, പാലക്കാട്, വയനാട് ജില്ലകളിലും യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അരുൺ സോളമൻ ചേരുന്നു നമുക്കൊപ്പം. Good evening Arun Solomon. എപ്പോഴൊക്കെയാണ് മഴ? ഇന്ന് മഴയൊന്നുമില്ല എന്ന് തോന്നുന്നല്ലേ?
സംസ്ഥാനത്ത് ഇന്ന് പൊതുവിൽ മഴ ശാന്തമാണ്. പക്ഷേ അതേസമയം വരുന്ന അടുത്ത 5 ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകിയിരിക്കുന്നത്. വരുന്ന ബുധനാഴ്ചയും വ്യാഴാഴ്ചയും സംസ്ഥാനത്ത് 3 ജില്ലകളിൽ വീതമാണ് നിലവിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബുധനാഴ്ച ഇടുക്കി, പാലക്കാട് അടക്കമുള്ള ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലർട്ട് വന്നിട്ടുള്ളത്. ഇതിന് പുറമെ വ്യാഴാഴ്ച വരുമ്പോൾ മലപ്പുറം ജില്ലകളിൽ കൂടിയാണ് മഴ ശക്തമാവുക. ഈ ദിവസങ്ങളിൽ ശരിക്കും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് നിലവിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അതേസമയം ഇന്നും നാളെയും സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുന്നു. ഈ പാലക്കാട്, ഇടുക്കി, അതുപോലെ തന്നെ പത്തനംതിട്ട അടക്കമുള്ള ജില്ലകൾ ഒഴികെയാണ് നിലവിൽ 10 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നും നാളെയും സംസ്ഥാനത്ത് ഉയർന്ന താപനില ഉണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ്. അതായത് സംസ്ഥാനത്ത് 39 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകിയിരിക്കുന്നത്.
ഓക്കെ, അരുൺ സോളമനാണ് കാലാവസ്ഥാ അപ്ഡേറ്റുകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.